കരുവാരകുണ്ട് റൂറൽ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ഓണച്ചന്ത പുന്നക്കാട് ആരംഭിച്ചു. ഓണക്കാലത്ത് വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് റൂറൽ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്തയ്ക്ക് തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് കെ കെ ജെയിംസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സംഘം secretary V C Unnikrishnan, T M Raju, M Muhammad master തുടങ്ങിയവർ പ്രസംഗിച്ചു. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടിയും മറ്റിനങ്ങൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലുമാകും ചന്തയിൽ ലഭിക്കുക. ഒരു കുടുംബത്തിനാവശ്യമായ മുഴുവൻ സാധനങ്ങളും ലഭ്യമാകുന്ന തരത്തിലാകും ഓണച്ചന്തകളുടെ പ്രവർത്തനം. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ നാൽപ്പത്തിമൂന്നിനം നോൺ സബ്സിഡി സാധനങ്ങളും മിൽമ കിറ്റും ലഭിക്കും. പഴം, പച്ചക്കറികൾ, സേമിയ, പാലട, അരിയട, സവാള, ഉരുളക്കിഴങ്ങ്, കറിപ്പൊടികൾ, അരിപ്പൊടി, തേയില എന്നിവയും പ്രത്യേകം വിലക്കുറവിൽ ലഭിക്കുന്നുണ്ട്.
റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തയാണ് ഇന്നിവിടെ ആരംഭിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഏഹ്, പൊതു മാർക്കറ്റില് വലിയ വിലക്കയറ്റമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും നമ്മുടെ സർക്കാർ ഈ പിന്നെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ആണ് ഈ കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ ഈ ഓണച്ചന്തകൾ നമ്മുടെ സഹകരണ സംഘങ്ങൾ മുഖാന്തരം നടത്തപ്പെടുന്നത്.
നമ്മുടെ വിലവർദ്ധനവ് പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഉള്ള ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഉത്സവവേളയിൽ ഓണക്കാലത്ത് നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ നൂറുകണക്കിന് ഇത്തരത്തിലുള്ള പൊതു വിതരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇത്തരം സമയങ്ങളിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങളില്ല എങ്കിൽ കുത്തക കച്ചവടക്കാർ വലിയ രീതിയിലുള്ള വില വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ദുസ്സഹമാക്കുന്ന സാഹചര്യങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഉത്സവകാലങ്ങളിൽ ഉപയോഗ സാധനങ്ങളുടെ വർധനവ് കൂടുമ്പോൾ അവിടെ നിന്ന് കൊള്ള ലാഭം എടുക്കുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള വ്യാപാരികളും കുത്തകകളും അങ്ങനെ ഇടപെടുന്നതിന് പ്രതിരോധിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഒരു ജനക്ഷേമ പരിപാടിയായിട്ടാണ് ഈ ഓണച്ചന്തകൾ നടപ്പിലാക്കിയത്. നമുക്കറിയാം, ഈ ഇതിങ്ങനെ ചെയ്യുമ്പോൾ കുറേയേറെ സാധനങ്ങൾക്ക്, പത്ത് പതിനഞ്ച് സാധനങ്ങൾക്ക് സബ്സിഡി നിരക്കിലും ബാക്കിയുള്ളത് സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾ മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്ന മറ്റു സാധനങ്ങളുമൊക്കെയാണ് ഇതിലുള്ളത്. ഇവിടെ.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.